Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ രാവിലത്തെ മോർണിംഗ് വീഡിയോയിൽ കാണാൻ പോകുന്ന കിടിലനായിട്ടുള്ള ഒരു കോട്ടൺ ചുരിദാർ സെറ്റ് ആട്ടോ. അതിന്റെ നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള, നെക്കല കംപ്ലീറ്റ്ലി ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ വരും, കാണിച്ചു തരാം നിങ്ങളെ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ് ഇത്. ഈ റേറ്റിനൊക്കെ വേറെ എവിടെയും കിട്ടത്തില്ല. കംപ്ലീറ്റ്ലി ഫ്രണ്ട് പോർഷനിൽ ത്രെഡ് വർക്കാ വരുന്നത്. നല്ല രസമുള്ള ഒരു ത്രെഡ് വർക്കാ ഫുള്ളി വന്നിരിക്കുക. റേറ്റ് വന്നിട്ട് nine double nine free shipping ആണ്. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. ഷോളും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഷോളാട്ടോ. നല്ല രസമുള്ള ത്രെഡ് വർക്ക് വരുന്ന രീതിക്ക്, കംപ്ലീറ്റ്ലി ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ഒരു നെറ്റ് ഷോളാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടമാണ്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയാണ്. എലഗന്റ് ലുക്ക് തരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. Nine double nine free shipping ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ആ, ഇത് മെറ്റീരിയൽ വന്നിട്ട് പ്യുവർ കോട്ടൺ അല്ല, കോട്ടൺ പ്ലസ് ഒരു സിൽക്ക് ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ വരും കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളറാട്ടോ. എപ്പോഴും നമ്മൾ കിട്ടുന്ന ഒരു കളറല്ല. കോട്ടൺ പ്ലസ് സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. നമുക്കിപ്പോൾ ഡെയിലി ഒക്കെ ഓഫീസിൽ പോകുന്നത് കുറച്ചൊരു ക്വാളിറ്റി ഉള്ള രീതിക്കുള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കും നല്ല രസമുള്ള ഒരു ഷോളും ആണ്. നമുക്ക് റെഗുലർ ആയിട്ട് പോകുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് നല്ല സൂപ്പർ ആയിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാം. Then ഇതിന്റെ ബോട്ടവും സാൻഡോൺ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ബോട്ടം അതുപോലെ ടോപ്പും ഷോളും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ആട്ടോ. എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള കളർ പാറ്റേണിൽ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന റെഗുലർ സ്റ്റൈൽ അല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നയൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിൽ ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. സാൻഡോൺ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല മൂന്ന് കളേഴ്സ് നമ്മൾ കണ്ടു. ലാസ്റ്റത്തെ കളർ കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് കളറും നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. എല്ലാം തന്നെ നിങ്ങൾ ആലോചിക്കുക, നല്ല രസമുള്ള കളേഴ്സിൽ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റ് നോക്കി, അടിപൊളിയായിട്ടുള്ള ഒരു കളറല്ലേ ഇതിന്റെ. അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുക. നയൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല നെറ്റ് ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇങ്ങനെ വരും. നല്ലൊരു നെറ്റ് ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Then ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ സാൻഡോൺ ബോട്ടം ആട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള, കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. ടാറ്റാ.